ഇന്നിത്തിരി പണിയാണ് കൂട്ടുകാരെ. മണ്ണ് ചാണകം ചേർന്ന മിശ്രിതമാണ്. വിത്തുകളൊന്ന് പാകാം എന്ന് വിചാരിച്ചു. നോക്കട്ടെ, കിളുത്ത് കഴിഞ്ഞ് എല്ലാവരെയും കാണിക്കാമേ. ഓക്കെ. ഇത് ചീരയുടെ അരിയാണ്. ഇത് പൂക്കളുടെ വിത്താണ്, ജമന്തി പോലെയൊക്കെയുള്ള പൂക്കൾ. ഇത് മുരിങ്ങയ്ക്കായുടെ അരിയാണ്. ഇത് ഞാൻ മേടിച്ചതിനകത്തുണ്ടായിരുന്നതാണ്. കിളുക്കുമോ എന്ന് നോക്കാം. ഓക്കെ. എനിക്ക് ഒത്തിരി ചെടികളും പൂക്കളും ഒക്കെ ഉണ്ടായിരുന്നു. എൻ്റെ അഡ്മിഷൻ ആയപ്പോഴത്തേക്ക് എല്ലാം പോയി. ഇപ്പം മഴയൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് ശ്രമിച്ച് നോക്കുകയാണ്. ഇത് ബീട്രൂട്ട്, വെണ്ടയ്ക്ക, മുളക് തന്നെ സാധാ മുളകുമുണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, പിന്നെ കുറച്ച് മല്ലി. നോക്കാം കിളുക്കുമോന്ന്. ഇത് പച്ചച്ചീരയാണേ. ചുമന്ന ചീര ഞാൻ പാകി കഴിഞ്ഞു. ഇത് പച്ചച്ചീരയാണ്. ഇത് ജമന്തിയുടെ പല കളറിലുള്ളതാണ്. വയലറ്റും മഞ്ഞയും റോസും എല്ലാം കൂടെ മിക്സാണ്. കിളുക്കുമോന്ന് നോക്കാം. എല്ലാം മേടിച്ചതാണേ.